ലീഗ്സ് കപ്പിലെ ഗ്രൂപ്പ് റൗണ്ടിലെ രണ്ടാം പോരാട്ടത്തിൽ ഇന്റർ മിയാമി നെക്കാക്സ പോരാട്ടം അവസാന നിമിഷം പെനാൽറ്റി ഷൂട്ടൗട്ടിലൂടെ മിയാമി വിജയിച്ചു. മത്സരത്തിന് എട്ട് മിനിറ്റ് പ്രായമാകുമ്പോഴേക്കും സൂപ്പർ താരമായ ലയണൽ മെസ്സി പരിക്കോടെ മടങ്ങി. മത്സരത്തിന്റെ ആദ്യ മിനിറ്റിൽ തന്നെ മെസ്സിയുടെ മനോഹരമായ ഡ്രിബിൾ അറ്റംപ്റ്റ് കണ്ടിരുന്നു. ഇതിനിടെയാണ് മെസ്സിയുടെ ഹാംസ്ട്രിങ് മസിലിന് പരിക്കേറ്റ് ലിയോ മെസ്സി ആദ്യ പത്ത് മിനിറ്റിനുള്ളിൽ തന്നെ കളം വിട്ടത്. ഇവിടെയായിരുന്നു മിയാമിക്ക് ആദ്യ തിരിച്ചടിയേറ്റത്. മിന്നും ഫോമിലുള്ള നായകനില്ലാതെ ഇനി എങ്ങനെ മത്സരം മികച്ച രീതിയിൽ മുന്നോട്ട് പോകുമെന്ന സംശയം മിയാമി ആരാധകരിലും ഉളവാക്കിയിട്ടുണ്ടായിരുന്നു. എന്നാൽ മത്സരത്തിന്റെ പന്ത്രണ്ടാം മിനിറ്റിൽ തന്നെ റോഡ്രിഗോ ഡിപ്പോളിന്റെ അസിസ്റ്റിലൂടെ സെഗോവിയ മിയാമിക്കായി ഗോൾ കണ്ടെത്തി. ഡിപ്പോളിന്റെ ആദ്യ ഗോൾ കോൺട്രിബ്യൂഷനാണ് പിറന്നത്. എന്നാൽ പതിനേഴാം മിനിറ്റിൽ ഫൽക്കൺ റെഡ് കാർഡുമായി പുറത്തായതോടെ മിയാമിക്ക് വീണ്ടും തിരിച്ചടി സമ്മാനിച്ചു. അതിനിടെ മുപ്പത്തിമൂന്നാം മിനിറ്റിൽ ബഡ്ലോണി നേടിയ ഗോളിലൂടെ നെക്കാക്സ ഒപ്പം പിടിക്കുകയും ചെയ്തു. മത്സരത്തിന്റെ രണ്ടാം പകുതിയിൽ നെക്കാക്സയുടെ കാൽഡ്രോണും റെഡ് കാർഡ് കണ്ടതോടെ ഇരു ടീമുകളും പത്ത് പേരുമായി ചുരുങ്ങി. മത്സരത്തിന്റെ എൺപത്തിയൊന്നാം മിനിറ്റിൽ മോൺട്രിയൽ നേടിയ ഗോളിലൂടെ നെക്കാക്സ ഏകദേശം വിജയമുറപ്പിച്ചിരിക്കുകയായിരുന്നു. അതിനിടെയാണ് തൊണ്ണൂറ്റിയൊന്നാം മിനിറ്റിൽ സൂപ്പർ താരം റോഡ്രിഗോ ഡിപ്പോളിന്റെ മനോഹരമായ ഫ്രീ കിക്കിന് ജോർഡി ആൽബ തലവെച്ച് മിയാമിയെ ഒപ്പമെത്തിക്കുന്നത്. തോൽവി ഉറപ്പിച്ച മട്ടിൽ നിന്നായിരുന്നു അവസാന നിമിഷം ജോർഡി ആൽബയുടെ ഗോളിലൂടെ മിയാമി സമനില പിടിച്ചത്. പിന്നെ വിജയികളെ തീരുമാനിച്ചത് പെനാൽറ്റി ഷൂട്ടൗട്ടായിരുന്നു. ആദ്യം പെനാൽറ്റി എടുത്തത് നെക്കാക്സയുടെ പലാവിൻസയാണ്. അദ്ദേഹം ആദ്യം തന്നെ ഗോൾ കണ്ടെത്തി. മിയാമിക്കായി ഡിപ്പോളും വല കുലുക്കി. രണ്ടാം കിക്കെടുത്ത എച്ചാവരിയക്കും പിഴച്ചില്ല. നെക്കാക്സ രണ്ടേ ഒന്നിന് മുന്നിൽ. ക്രിമാസ്കി ഒപ്പം എത്തിച്ചു. എന്നാൽ മൂന്നാം കിക്കെടുത്ത ബെഡലോണിയുടെ കിക്ക് മിസ്സായതോടുകൂടി തന്നെ മിയാമിക്ക് മുന്നിലെത്താനുള്ള സുവർണാവസരം ലഭിച്ചു. പിന്നീട് കിക്കെടുത്ത ജോർഡി ആൽബ, റെഡാണ്ടോ, ലൂയിസ് സുവാരസ് എന്നിവരെല്ലാം ലക്ഷ്യം കണ്ടതോടുകൂടി മിയാമി പെനാൽറ്റി ഷൂട്ടൗട്ടിൽ അഞ്ച് നാലിന്റെ വിജയം സ്വന്തമാക്കുകയായിരുന്നു. രണ്ട് മത്സരവും വിജയിച്ച് നിലവിൽ മിയാമിക്ക് ആറ് പോയിന്റാണുള്ളത്. പരിക്കേറ്റ ലയണൽ മെസ്സിയെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ ഇനിയും പുറത്തു വരേണ്ടതുണ്ട്. കൂടുതൽ വിവരങ്ങൾ അടുത്ത വീഡിയോയിൽ സംസാരിക്കാം. കൂടുതൽ ഫുട്ബോൾ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് now.